ഇരുന്നൂറ് രൂപയ്ക്കൊന്നും വിൽക്കുന്ന എല്ലാ ഷോപ്പുകളിൽ ഇരുന്നൂറ് വിൽക്കുന്ന ഈ ഇത് നമ്മൾ നൂറ്റൻപത് രൂപയ്ക്കാണ് വിൽക്കുന്നത്.
ആ,
മുപ്പത് രൂപയുള്ളൂ, അൻപത് രൂപയുള്ളൂ.
മാതളത്തിൻ്റെ തൈകൾ അല്ലേ?
ബോഗൻവില്ലയുടെ പൂന വൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്, നൂറ്റി അൻപത് രൂപയ്ക്കാണ്. ഇതും നൂറ്റൻപത് രൂപയാണ്. പച്ചക്കറി തൈകൾ എല്ലാ വെറൈറ്റിയും ഉണ്ട്. ഹവായ് വൈറ്റ് ഞങ്ങൾ വിൽക്കുന്ന എഴുതിയിട്ട് നാനൂറ് രൂപയ്ക്കാണ് വിൽക്കുന്നത്. വലിയ പ്ലാന്റ് വെറും എഴുന്നൂറ് രൂപയ്ക്കാണ്. ഈ ചെടി ഞങ്ങൾ മുന്നൂറ് രൂപയ്ക്കാണ് വിൽക്കുന്നത്. ഇത് ഫാർമോസ എന്ന് പറയുന്നതിൻ്റെ മിനിയേച്ചർ പ്ലാന്റ്. ഇത് നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് വിൽക്കുന്നത്. ഒരു നൂറ് രൂപ മുതൽ മാങ്കോസിന് സ്റ്റാർട്ട് ചെയ്യും. കറിവേപ്പിൻ്റെ ഈ സൈസ് തൈ ഞങ്ങൾ വെറും എൺപത് രൂപയ്ക്കാണ് വിൽക്കുന്നത്. ജാതി ഇത് സിംഗിൾ സ്റ്റെപ്പ് ജാതിയാണ്.
ആ ഹാ
ഇത് നാനൂറ്റമ്പത് രൂപയ്ക്കാണ് ഞങ്ങൾ വിൽക്കുന്നത്.
ആ ഹാ
വലിപ്പമുള്ള ചെറുനാരകം നല്ല നന്നായിട്ട് കായ്ക്കുന്ന വെറൈറ്റിയാണ്. ഇത് നൂറ്റി അൻപത് രൂപ. ഇത് വിയറ്റ്നാമിൻ്റെ വിയറ്റ്നാം സൂപ്പർ എയർലി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നമ്മൾ നൂറ്റമ്പത് രൂപയ്ക്കാണ്. ഇത് അറുന്നൂറ് രൂപ. ചെറിയ തൈയല്ല, വലിയ നല്ല പ്ലാന്റാണ്.
ഹിമാലയൻ മൾബറി അല്ലേ ഇത്?
ആ കടപ്ലാവ് കഴിഞ്ഞ സീസണിൽ തൊണ്ണൂറ് രൂപ വരെ.
ആ ഹാ ഹാ
അവക്കാടെ നൂറ്റമ്പത് രൂപ മുതലുള്ള ചെറിയ പ്ലാന്റുകളുണ്ട്.
ആ
കാപ്പി തൈകൾ ഞങ്ങൾ രണ്ടെണ്ണം ഉണ്ട്. സി ഇൻറ്റു ആറ് ഉണ്ട്, ചന്ദ്രഗിരി ഉണ്ട്.
ഇതെന്നാ റേറ്റാ?
ഇത് മുപ്പത്തഞ്ച് രൂപ. കുറ്റ്യാടി നൂറ്റമ്പത് രൂപ. ഇത് എൻ I T എനത്തിപ്പെട്ട റംബൂട്ടാണ്, N I T. ഇതെല്ലാം മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്ന വെറൈറ്റിയാണ്. നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ഇതൊക്കെ മുന്നൂറ്റമ്പത് രൂപ. ഇതിൻ്റെ അരയ്ക്കൊപ്പം പൊക്കമുണ്ട്, എഴുപത്തഞ്ച് രൂപ.
ആ
ഗോൾഡൻ ബാമ്പു ഞങ്ങൾ അറുന്നൂറ് രൂപയ്ക്ക്.
ആ ഹാ
ആയിരത്തും ആയിരത്തിൽ കുറഞ്ഞ ഒരു ഒരിടത്തും ഗോൾഡൻ ബാമ്പു ഉണ്ടാവില്ല.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ൻ്റെ പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ തൊടുപുഴ വർക്കിന് വന്ന സമയത്ത് ഇതിലെ യാത്ര ചെയ്യുന്ന വഴിയിൽ മുതലക്കോടത്ത് വെച്ചൊരു നഴ്സറി പരിചയപ്പെട്ടു. സമൃദ്ധി എന്നാണ് ആ നഴ്സറിയുടെ പേര്. മുതലക്കോടം പമ്പിനോട് ചേർന്നാണ് അതിരിക്കുന്നത്. അപ്പോൾ അവിടെ ആ നഴ്സറി കണ്ടപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കയറി കാണാമെന്നൊക്കെ വിചാരിച്ച് ഇവിടെ കയറി കഴിഞ്ഞപ്പോൾ സുനിലേട്ടൻ എന്നൊരു കർഷകനാണ്, പഴയകാല കർഷകനായിരുന്നു അദ്ദേഹം. ഇവിടെ ഒരുപാട് സ്ഥലത്ത് കൃഷി ചെയ്തിരുന്ന ഒരാളാണ്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തെ ഉയരങ്ങളിൽ എന്ന് പറയുന്ന ഒരു ബുക്കിലൂടെ ഞാൻ നേരത്തെ അദ്ദേഹത്തിൻ്റെ നമ്പർ കണ്ടിട്ടുണ്ട്, അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. അദ്ദേഹം പച്ചക്കറി കൃഷി ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പോൾ അതൊക്കെ അദ്ദേഹം ഇപ്പോൾ കുറച്ചിട്ട് ഇവിടെ ഒരു നഴ്സറി, സമൃദ്ധി എന്ന് പറയുന്ന ഒരു നഴ്സറി അഞ്ചാറ് വർഷമായിട്ട് ഈ മുതലക്കോടത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ നഴ്സറിയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമ്മൾ ആദ്യം നഴ്സറിക്ക് അകത്തേക്കൊന്ന് കയറിയതേ ഉള്ളൂ. ഇവിടെ എന്തൊക്കെ വിളകളാണ് ഉള്ളത്, എന്തൊക്കെ വിഭവങ്ങളാണ് നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നത് എന്ന് നമ്മൾ കാണാൻ പോകുന്നുണ്ട്. അതിൻ്റെ കുറച്ച് പൂച്ചെടികളാണ് ഫ്രണ്ടിൽ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഫലവൃക്ഷങ്ങളുടെ ഒരു വലിയ കളക്ഷൻ തന്നെയുണ്ട്. പിന്നെ തെങ്ങിൻ തൈകളുണ്ട്, കവുങ്ങിൻ തൈകളുണ്ട്, ചന്ദന തൈകളുണ്ട്. അങ്ങനെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനൊപ്പം തന്നെ വളരെ എക്കണോമിക്കലാണ്, കർഷകർക്ക് വളരെയധികം ആശ്രയിക്കാം എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. നമുക്ക് ആ വിശേഷങ്ങൾ അറിയാമോ? സത്യമാണോ, വളരെ എക്കണോമിക്കലാണോ, നമുക്ക് ഇവിടെ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങാൻ കഴിയുമോ എന്ന് കാണാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഈ നഴ്സറി ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി Makarakoythu ൻ്റെ മനോഹരമായ എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം. ഓക്കെ, നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന കർഷകൻ ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. ഇദ്ദേഹത്തിൻ്റെ നഴ്സറിയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. സമൃദ്ധി അല്ലേ നഴ്സറിയുടെ പേര്?
സമൃദ്ധി.
എന്താ അങ്ങനെ ഒരു പേര്? എല്ലാം സമൃദ്ധിയിൽ ഉണ്ട് എന്ന്.
എല്ലാ സമൃദ്ധി എന്ന് പറയാൻ നമുക്ക് കേൾക്കുമ്പോൾ ഒരു സമൃദ്ധമായിട്ടെല്ലാം ഉണ്ടാകുന്ന ഒരവസ്ഥ.
ആ ഹാ
സമൃദ്ധി എന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ എല്ലാം സമൃദ്ധമായിട്ടായിരിക്കും. വെള്ളം സമൃദ്ധമായിട്ടായിരിക്കും, പച്ചപ്പുണ്ടായിരിക്കും, തേങ്ങ എല്ലാം സമൃദ്ധമായിട്ടായിരിക്കും.
എല്ലാം സമൃദ്ധമായിട്ടുണ്ട് നഴ്സറിയിൽ.
മനസ്സിൽ വരുന്ന മനസ്സിൽ വരുന്ന ഒരു വികാരം തന്നെ സമൃദ്ധിയുടെ കേൾക്കുമ്പം എന്നാൽ എല്ലാ സുഖം കിട്ടുന്നത് ആ ആ ആ അതുകൊണ്ട് തന്നെയാണ് സമൃദ്ധി ഇട്ടിരിക്കുന്നത്.
ആ ഹാ ആ ഒരു സുഖം ഉണ്ട് ഇതിനകത്ത് അല്ലേ? ഓക്കെ, ഒന്ന് പരിചയപ്പെടുത്താവോ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്?
എൻ്റെ പേര് സുനിൽ എന്നാണ്. കർഷകൻ എന്ന് പറഞ്ഞത് ആദ്യം തെറ്റാണ്.
തെറ്റാണ്,
ആദ്യം ഞങ്ങൾ കർഷകനായിരുന്നു, ഇപ്പം കർഷകനല്ല.
അത് ഞാൻ പറഞ്ഞു, ഞാൻ ആ ഇൻട്രോയിൽ പറഞ്ഞു.
ഇപ്പം കർഷകനല്ല, ഇപ്പം ഞാൻ നഴ്സറി നടത്തിപ്പാണ് കംപ്ലീറ്റ്.
ആ, പക്ഷെ അതൊരു കൃഷിയുടെ ഭാഗമാണ്.
ആദ്യമായിട്ട് കൃഷി കർഷകനായിട്ട് തുടങ്ങിയതാണ്.
ആ ഹാ
അപ്പം നല്ല വിത്തുകൾ കിട്ടാത്ത ഒരവസ്ഥ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അതിനു വേണ്ടി ഞങ്ങൾ നഴ്സറി സ്റ്റാർട്ട് ചെയ്തു.
ആ ഹാ ആ ഹാ
അത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ആവശ്യക്കാർ കൂടി കൂടി വന്നു. അപ്പോൾ അതനുസരിച്ച് അത് നഴ്സറി ആയിട്ട് തന്നെ പൂർണ്ണമായിട്ട് മാറുകയും ചെയ്തു.
ആ ആ അങ്ങനെ അത് ആ ആദ്യം അത് പച്ചക്കറിയിലാണോ തുടങ്ങുന്നത്?
പച്ചക്കറി പച്ചക്കറി തൈകൾ ഉൽപ്പാദനം, പച്ചക്കറി നഴ്സറി തുടങ്ങി, തൈകൾ ഹൈബ്രിഡ് തൈകൾ ഉൽപ്പാദനം തുടങ്ങി.
ആ ഹാ ഹാ ഓഹോ
അത് ഞങ്ങൾ കൃഷിയായിട്ട് കുറേ നട്ടു തുടങ്ങി.
ആ ഹാ
ആ കൃഷി കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും നോക്കാൻ പറ്റാതെ വന്നു. ഈ നഴ്സറി കയറി വന്നപ്പോഴത്തേക്കും അത് കൃഷി താഴത്തേക്കാക്കി വെച്ചു.
ആ ഹാ ആ
ഇപ്പം നഴ്സറി നന്നായിട്ട് കയറ്റിക്കൊണ്ട് അങ്ങനെയാണ് എൻ്റെ കാര്യം.
ഓക്കെ, അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞത്. ഞാൻ എന്തായാലും എൻ്റെ പ്രേക്ഷകരോട് ആദ്യമേ പറഞ്ഞിരിക്കുന്നത് ഇവിടെ എല്ലാം വിലക്കുറവാണ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എക്കണോമിക്കലായിട്ട് തന്നെ നമ്മുടെ കർഷകർക്ക് വാങ്ങാൻ കഴിയുമെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് ആ ഇതൊന്ന് കാണിച്ചു തരുമോ? നമ്മുടെ
വിലക്കുറവെന്ന് പറഞ്ഞിട്ട് ക്വാളിറ്റി ബേസ്ഡ് നോക്കുമ്പോഴത്തേക്കും നമുക്ക് വില കുറവ് തന്നെയാണ്.
ആ കുറവ് തന്നെയാണ്.
ആ കാരണം വെച്ചാൽ ഇപ്പോൾ ഇത് ഒരു പ്ലാന്റ് ഇത് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് വിറ്റുകൊണ്ടിരിക്കുന്ന പ്ലാന്റാണ്.
ആ
ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കും മുന്നൂറ് രൂപയ്ക്കും. ഇത് ഫുൾ റെഡ് വരുന്ന വെറൈറ്റിയാണ്.
ആ ആ
ഇതിൻ്റെ തന്നെ കുറേ ഐറ്റങ്ങളുണ്ട്. ആൾക്കാരിപ്പം നമ്മുടെ അടുത്ത് വന്ന് നോക്കുമ്പോഴത്തേക്ക് ഇത് ഇരുന്നൂറ്റമ്പത് രൂപ എന്ന് വില കേൾക്കുമ്പോഴത്തേക്കും ചെറിയ മാറ്റങ്ങളെ ചില പ്ലാന്റുകൾക്കുള്ളൂ.
ഓക്കെ ഓക്കെ
അത് കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ പിങ്കൊക്കെ ഉണ്ട്, പിങ്ക് റോസൊക്കെ.
ആ ആ
ഇത് ഫുൾ റെഡ് പുതിയ വെറൈറ്റി വരുന്ന ആൾക്കാർ നോക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ ഇരുന്നൂറ്റമ്പത് എന്ന് കേൾക്കും.
ആ ആ
വേറൊരു നഴ്സറി പോയി നോക്കുമ്പോഴത്തേക്ക് അതേ വലിപ്പമുള്ള വേറെ തൈക്ക് നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപ കാണുള്ളൂ.
വില കുറവാണ്. ആ ആ
ആൾക്കാർക്ക് ഇത് അറിയാവുന്നവർക്ക് ഇത് കൂടുതലല്ല.
ആ കളറ് അത് ഫുൾ ഇതിൻ്റെ ആ ക്വാളിറ്റിയാണ്.
ഓരോ കളർ ക്വാളിറ്റി അനുസരിച്ചാണ്. ഇത് ഏറ്റവും പുതിയതായിട്ട് വരുന്ന ഫുൾ റെഡ് വരുന്ന ഇത് ഇത് ഇതും കൂടെ റെഡായിട്ട് മാറി വരും.
ആ ഓ ഓ
അപ്പം ആ നോക്കി മനസ്സിലാക്കി കഴിഞ്ഞാലേ ഇതിൻ്റെ വില നമുക്ക് ഉറപ്പാക്കാൻ പറ്റും.
നമ്മളിവിടെ കൂടുതൽ ചെയ്യുന്നത് എന്താ? എന്ത് തൈകളാ?
ഇൻഡോർ പ്ലാന്റുകൾ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഫ്രൂട്ട് പ്ലാന്റുകളാണ് കൂടുതലും ചെയ്യുന്നത്.
ആ
നമ്മൾ റംബുട്ടാന്, ജാതി, മാങ്കോസ്റ്റിന്, ഇങ്ങനെയുള്ള ഫ്രൂ ഫ്രൂട്ട് ഐറ്റങ്ങളാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്.
ആ ആ ഓക്കെ ഓക്കെ
അതിൻ്റെ കൂടെ സൈഡായിട്ട് പൂക്കളെല്ലാം ഈ ഐറ്റങ്ങളെല്ലാം ഞങ്ങൾ ബാംഗ്ലൂർ, പൂനെ എന്നുള്ള ഐറ്റങ്ങളൊക്കെ വരും.
ആ ആ
ഇതെല്ലാം നമ്മുടെ ഉൽപ്പാദനമല്ല, ഇത് നമുക്ക് എടുത്ത് വെക്കുന്ന എടുത്ത് എടുത്ത് വെക്കുന്നത് മാത്രമേ ഉള്ളൂ.
നമ്മൾ എടുത്തോണ്ട് വരുന്ന അല്ലേ?
ഉൽപ്പാദനം ഫ്രൂട്ട് പ്ലാന്റുകൾ കംപ്ലീറ്റ് തന്നെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുകയാണ്.
ആ ഓക്കെ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ആദ്യം അറിയേണ്ടത് ഇവിടെ എന്തൊക്കെയുണ്ട്, അത് എങ്ങനെയുണ്ട് നമ്മുടെ തൈകൾ എന്നൊക്കെയുള്ള. നമുക്ക് നേരെ തൈകൾ കാണാം, വീഡിയോയിലേക്ക് പോകാം അല്ലേ?
ആ ഇരുന്നൂറ് രൂപയ്ക്കൊന്നും വിൽക്കുന്ന എല്ലാ ഷോപ്പുകളിൽ ഇരുന്നൂറ് വിൽക്കുന്ന ഈ ഇത് നമ്മൾ നൂറ്റൻപത് രൂപയ്ക്കാണ് വിൽക്കുന്നത്.
ഓ, ഈ റോസയുടെ തൈകൾ അല്ലേ?
വലിയ വലിയ റോസയുടെ തൈ, വലിയ തയ്യ്, വലിയ ചട്ടിയ, നല്ല കൂടിയ പ്ലാന്റുകൾ.
ആ ഹാ
അതിൻ്റെ തന്നെ നമ്മുടെ ഈ ഓർക്കിഡ് റോസ്, ഇത് ഓർക്കിഡ് റോസ് ആണ്. എല്ലായിടത്തും ഒന്നും ഈ റോസ് കിട്ടുന്നില്ല.
ആ ഹാ ഹാ ഇതെന്നാ റേറ്റ് വരും?
ഓർക്കിഡ് റോസ് ഇത് വെറും നൂറ് രൂപ അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
ഓർക്കിഡ് റോസ് നൂറ് രൂപ. മുപ്പത് രൂപ മുതൽ റോസിൻ്റെ സ്റ്റാർട്ടിങ്ങാണ്.
തൈകളുണ്ട്.
ആ ആ അത് ചട്ടി, വലിയ ചട്ടിയോ വലിയ ചെടികൾ.
പക്ഷേ ഇത് ഇത്രയും വലുത് വലുത് വരുമ്പം അല്ലേ? ആ ഹാ ആ ഈ ഇത് അല്ലേ
മുപ്പത് രൂപയുള്ളൂ. ആ, എവിടെയും നാൽപ്പത് രൂപ അൻപത് രൂപയ്ക്ക് വിൽക്കുന്നതാണ്, നമ്മൾ മുപ്പത് രൂപയ്ക്കാണ് വിൽക്കുന്നത്. മാതളം അൻപത് രൂപയുള്ളൂ.
മാതളത്തിൻ്റെ തൈകൾ അല്ലേ?
മാതളം അൻപത് രൂപയ്ക്കാണ്.
ഇത് ഏത് ക്ലൈമറ്റിലും കായ്ക്കും ഇത്?
മാതളം ചില നമ്മുടെ ഇവിടെ കായ്ക്കൽ കുറവാണ്. കായ്ച്ചു കഴിഞ്ഞാൽ തന്നെ വലിപ്പം കുറവായിരിക്കും, കളറും കുറവായിരിക്കും.
ആ ഹാ
ഇത് ഹൈറേഞ്ച് മേഖലയിലേക്ക് നന്നായിട്ട് കായ്ക്കും.
ആ ഹാ
എല്ലാ ഐറ്റങ്ങളും നമ്മുടെ ഇവിടെ കായ്ക്കുന്നതാണെങ്കിൽ മാത്രമേ ഞങ്ങൾ വരുന്നവരോട് പറഞ്ഞു കൊടുക്കുകയുള്ളൂ, കായ്ക്കുന്നതാണ് നന്നായിട്ട് എടുത്താൽ മതി എന്ന് പറയും.
ആ ഹാ ആ
ഇല്ലെങ്കിൽ ഇത് പുറത്തുനിന്ന് വരുന്നവർക്കൊക്കെ നമുക്ക് സെയിൽ ചെയ്യുള്ളൂ.
ആ
ഇല്ലെങ്കിൽ അവരോട് പറയും ഇവിടെ കായ്ക്കാൻ സാധ്യത കുറവാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ
ഇപ്പം മുല്ല കൃഷി നന്നായിട്ട്, കുറ്റിമുല്ല നന്നായിട്ട് ആൾക്കാർ കൃഷിയായിട്ട് ചെയ്യുന്നവരുണ്ട്.
ആ ഹാ
ഇപ്പോൾ ബൾക്കായിട്ട് ഓർഡറുകൾ അഞ്ഞൂറ് ആയിരം ഒക്കെ വന്ന് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്.
ആ ഹാ അതെന്നാ റേറ്റ് വരും?
ഇത് നമുക്ക് അൻപത് രൂപ.
അൻപത് രൂപയാണ്.
ആ, ഇതിൻ്റെ ചെറിയ തൈയാണെങ്കിൽ ഇരുപത് രൂപ. ഇതിൻ്റെ ചെറിയ പ്ലാന്റാണ് ഇരുപത് രൂപയ്ക്കാണ് ഇത് കൃഷിയായിട്ട് ചെയ്യുന്നവർക്ക് കൊടുക്കുന്നത് ഇരുപത് രൂപയ്ക്കാണ്.
ആ ഹാ
അത് നമുക്ക് റീറ്റെയിൽ സെയിൽ ചെയ്യണം. വലിയ കവറ്, വലിയ കവറാണ്, വലിയ പ്ലാന്റുമാണ്.
ആ ഹാ ഹാ ഓ അത് അത് തമ്മിൽ
ഇതിൻ്റെ വെറൈറ്റി മാറിയ, ഇതിൻ്റെ വ്യത്യാസം അറിയണമെങ്കിൽ ഈ ഇത് കട്ടമുല്ലയാണ്.
ആ ഹാ ഹാ ഹാ
ഇത് ഇതിനകത്തൊരു ഭയങ്കര എതൾ വരുന്ന ഒരു മുല്ലയാണ്.
ആ ഹാ ഹാ സാധാരണ കുറ്റിമുല്ല എന്ന് പറയും.
ഇത് സാധാരണ നമുക്ക് വരുന്ന മുല്ലയാണ് കുറ്റിമുല്ല. ആ കട്ടമുല്ലയുടെ നിറച്ചിങ്ങനെ ഇത് കയറി വരും, അതിൻ്റെ വ്യത്യാസമുണ്ട്.
ആ ഹാ ഹാ ആ
പിന്നെ ഇതൊരു ഈ ഈ പൂ ഈ പൂക്കൾ ഇത് മരുന്നിനായിട്ട് ഉപയോഗിക്കുന്ന നന്ദിയാർവട്ടത്തിൻ്റെ മരുന്നിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു നന്ദിയാർവട്ടമാണ്.
ആ ഹാ
ഇത് ചെടിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, അലങ്കാര ചെടിയായിട്ടും ഉപയോഗിക്കുന്നു.
ആ ഹാ ഇതെന്നാ റേറ്റ് വരും?
ഇത് അമ്പത് രൂപ.
അമ്പത് രൂപ. ആ
ഇത് പൂനെയുടെ പൂന വൈറ്റ് ബോഗൻവില്ല. ബോഗൻവില്ലയുടെ ഒരു കുറേ വെറൈറ്റീസ് ഉണ്ട് നമുക്ക്. ചെറിയ വെറൈറ്റി അല്ല, കുറേ വെറൈറ്റീസ് ഉണ്ട്.
ആ
ഇത് ബോഗൻവില്ലയുടെ പൂന വൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നൂറ്റി അൻപത് രൂപയ്ക്കാണ് പൂന വൈറ്റ് കൊടുക്കുന്നത്. ഇതും പൂനയുടെ തന്നെയാണ്. ഇതും നൂറ്റൻപത് രൂപയാണ്.
ഇത്ര വലുതല്ലേ?
ഓ, വലിയ നല്ല കട്ടിയുള്ള സ്റ്റമ്പ് ഇതുണ്ടോ, ചെറുതൊന്നുമല്ല, നല്ല കട്ടിയുള്ള പ്ലാന്റാണ്.
ആ ഹാ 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 ഇതിന് മുള്ളില്ല. അത്
ഇത് മുള്ളുണ്ടാവില്ല. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇത് പൂനെന്ന് വരുന്ന വെറൈറ്റിയാണ്.
ഇത് അതുപോലെ തന്നെ കായ്ക്കും നമ്മുടെ
ഇത് മഴയത്ത് പോലും വലിയ കുഴപ്പമില്ലാതെ പിടിച്ചിരിക്കുന്നതാണ്.
ആണല്ലേ?
മഴ വന്നാലും പെട്ടെന്നൊന്നും പോവില്ല.
ആ ഹാ പച്ചക്കറികളുടെ സെക്ഷൻ അല്ലേ?
പച്ചക്കറികളെ സെക്ഷനായിട്ട് അത് മാറ്റിയിരിക്കുക.
ഇതെന്നാ റേറ്റിനാണ് തൈകൾ കൊടുക്കുന്നത്?
തൈകൾ മൂന്ന് രൂപ. എല്ലായിടത്തും അഞ്ച് രൂപയ്ക്കാണ് ഒരു പീസ് ട്രേ തൈ കൊടുക്കുന്നത്. ആ മൂന്ന് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് ഒരു ട്രേ.
ഒരു ഒരു ട്രേ അല്ലേ? ആ ഹാ ഏതൊക്കെയുണ്ട്? എല്ലാ തൈകളും ഉണ്ട്. എല്ലാ
എല്ലാ തൈകളുണ്ട്, പച്ചക്കറി തൈകൾ എല്ലാ വെറൈറ്റിയും ഉണ്ട്.
കണ്ടോ, വളരെ ചീപ്പാണ്. എല്ലാ തൈകളുമുണ്ട്. ഇത് നമ്മൾ നമുക്ക് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പിടിക്കുക പിടിച്ചോളൂല്ലോ അല്ലേ?
നല്ല വെയിലത്ത് നല്ല നന്നായിട്ട് ചൂടടുപ്പിച്ച് ഞങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഒരു കാരണവശാലും പോകരുത്, വെയിലത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ പോകരുത്.
ആ ഹാ
ഹാർഡൻ ചെയ്ത തൈകളാണ്, പോവില്ല.
ആ ഇത് ഹൈബ്രിഡ് അല്ലേ മൊത്തം?
എല്ലാ ഹൈബ്രിഡാണ്, ഹൈബ്രിഡുകൾ മാത്രമേ ഞങ്ങൾ ചെയ്യാറുള്ളൂ. ലോക്കൽ ഐറ്റങ്ങളൊന്നും ചെയ്യാറില്ല. ഇത് ബോഗൻവില്ലയുടെ ഒരു കുറച്ച് വെറൈറ്റി കാണിക്കട്ടെ.
ആ ഹാ
ഇത് ഹവായ് വൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ആ ഹാ
ഈ ഹവായ് വൈറ്റ് ഞങ്ങൾ വിൽക്കുന്ന എഴുതിയിട്ട് നാനൂറ് രൂപയ്ക്കാണ് വിൽക്കുന്നത്.
നാനൂറ് രൂപ. ആ
ഇത് പല റേറ്റിന് വിൽക്കുന്നത്. ഇത് ഇരട്ടി വിലയ്ക്ക് വിൽക്കുന്നവരുണ്ട്. ഒത്തിരി മാറ്റം, ഒരു ഹാങ്ങിങ് ആയിട്ടും കൂടെ ഉപയോഗിക്കാവുന്ന ഒരു വെറൈറ്റിയാണ് ഹവായ് വൈറ്റ്.
ആ ആ
പിന്നെ വരാനുള്ളത് ഗ്രീൻ ആപ്പിള്. ഗ്രീൻ ആപ്പിള് ഇതൊരു പുതിയ വെറൈറ്റിയാണ്.
ആ ഹാ
ഗ്രീൻ ആപ്പിൾ നമ്മൾ വിൽക്കുന്നത് ഇത്രയും വലിയ പ്ലാന്റ് വെറും എഴുന്നൂറ് രൂപയ്ക്കാണ്.
എഴുന്നൂറ് രൂപയ്ക്ക്.
ആ, ഇത് സിംഗപ്പൂർ പിങ്കിൻ്റെ വെറൈറ്റിയാണ്. ഈ ചെടി ഞങ്ങൾ മുന്നൂറ് രൂപയ്ക്കാണ് വിൽക്കുന്നത്.
ഇത്രയും വലുത് അല്ലേ?
ആ, ഇത് എഴുതിയിട്ട് വിൽക്കുന്ന, ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി എഴുതിയിട്ടല്ലേ ഇത് വിറ്റുകൊണ്ടിരിക്കുന്ന.
ആ ഹാ
ഇത് വ്യത്യാസങ്ങളുണ്ട്, വില ഒത്തിരി വ്യത്യാസം ഉണ്ടാവും.
ആ ഹാ
നമ്മൾ ഇത് നമ്മുടെ ഇത് തീരെ കുറവാന്നല്ല ഇത് പറയുന്നത്.
എന്നാലും
നമ്മൾ വിൽക്കുന്ന ശരാശരി ഒരു മാന്യമായ വിലയാണെന്ന് നമുക്ക് തോന്നുന്നുണ്ട്. കാരണം വാങ്ങുന്നവർ പിന്നെയും പിന്നെയും വന്ന് വാങ്ങുന്നുണ്ട്.
ആ ഹാ
അതുകൊണ്ട് തന്നെ ഒരു വലിയ വിലയായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. ഇത് സിൽവർ പിങ്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. സിൽവർ പിങ്ക് ഇതിൻ്റെ നല്ല പ്ലാൻ.
ആ ഹാ
ഇത് ഇതിൻ്റെ ഇലയ്ക്ക് തന്നെ ഒരു സിൽവർ കളർ കയറി വരുന്നുണ്ട്.
ആ ഹാ ആ ഹാ ഹാ
വെറൈറ്റി പ്രാവശ്യം ധാരാളം ഉണ്ടായിരുന്നു. എന്നാൽ ഈ മഴ രണ്ട് മൂന്ന് ദിവസം അടുത്ത അടഞ്ഞ മഴ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വെറൈറ്റീസ് കുറേ പൂവെല്ലാം പോയി.
ഉണ്ടായിരുന്നല്ലേ? ആ ഹാ ഹാ ആ ഓ ഹോ ഹോ
പിന്നെ പുതിയ വെറൈറ്റി അവിടെ ഉണ്ട്.
ഓറഞ്ച്.
അത് chilli orange, chilli red, ruby red.
ഇതെല്ലാം ആ സെയിം റേറ്റാണ് അത്?
അത് മുന്നൂറ് രൂപ മുതൽ അതിൻ്റെ തൈകൾ വരും.
ആ ഹോ ഹോ
ഇത് ഫാർമോസ എന്ന് പറയുന്നതിൻ്റെ മിനിയേച്ചർ പ്ലാന്റാണ്.
ആ ഹാ
ഫാർമോസയുടെ ചെറിയ പ്ലാന്റ് മിനിയേച്ചർ. അത് ഇതും ഒരു ഫാർമോസയുടെ വെറൈറ്റി തന്നെയാണ്.
ആ ഹാ
അതിൻ്റെ അതൊക്കെ പൂ നിറച്ച് പൂവുണ്ടായിരുന്നു, അതെല്ലാം പോയി. ഇത് ബ്ലാക്ക് ക്യൂ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഇലയ്ക്കും ബ്ലാക്ക് ആയിരിക്കും. ഇതിൻ്റെ ഇത് പൂ വന്നാലും നല്ല ഭംഗിയുള്ള സാധനമാണ്. ഇതും വെറൈറ്റി പെട്ട ആ ബ്ലാക്ക് ഇലയും തണ്ടും എല്ലാം തന്നെ ബ്ലാക്ക് ആയിരിക്കും.
അത് അത് ബ്ലാ ബ്ലാക്കിലാണ് വരുന്നത്.
ഇത് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന കശുമാവ്. ഇപ്പം എല്ലാ വീട്ടുകാരും മുറ്റത്ത് വളർത്താൻ വേണ്ടി കശുമാവ് കൊണ്ടുവരുന്നത്. ചെറുപ്പത്തിൽ തന്നെ പൂക്കും കായ്ക്കുകയും ചെയ്യും. ഇപ്പോൾ കുട്ടികൾക്കൊന്നും കശുമാവ് ഏതാണെന്ന് അറിയാൻ പാടില്ലാത്തൊരവസ്ഥയുണ്ട്. അതുകൊണ്ട് മിക്കവാറും കാണുന്നവരെല്ലാം ഇതിൻ്റെ ഓരോ തൈകളും എടുത്തുകൊണ്ട് പോകാറുണ്ട്. എടുപ്പ് ഇത് നൂറ് രൂപ.
ഇതിന് എന്നാ റേറ്റ്?
അതിൻ്റെ ഹൈബ്രിഡാണ്.
ഇത് ഹൈബ്രിഡാണ് സാധനം.
അതിൻ്റെ ചെറുതുണ്ട് മുപ്പത്തഞ്ച് രൂപ മുതൽ അതിൻ്റെ ചെറിയ തൈകളുണ്ട്.
ഇത് എത്ര വർഷം മുതൽ കായ്ച്ചു തുടങ്ങും?
ഇത് ഒരു ഒന്നര വർഷം രണ്ട് ഇത് ഈ പൂ പിടിപ്പിക്കാതെ പിടിപ്പിക്കാതിരിക്കുമായിരിക്കും നല്ലത്.
ഇപ്പം ഈ ലെവലിൽ കൊണ്ടുവച്ച കായ കായാണ്.
ഇത് കൊണ്ട് വെച്ചിട്ട് ഈ പൂ അങ്ങ് ഒടിച്ച് കളയുക.
ആ ഹാ ഹാ
അപ്പം ചെടി നന്നായിട്ട് കയറി വരും.
ആ ഹാ ഹാ
ചെടി വലിപ്പമായി കഴിയുമ്പോഴത്തേക്കും മാത്രം കായാക്കുക.
കായാക്കുക.
ഇത് ധീരഹള്ളി ഡ്വാർഫാണ്.
ആ ആ ഹാ
ഇത് പൊക്കം വെക്കില്ല, കണ്ടോ? ഇതിൻ്റെ കൈകളൊക്കെ ഇങ്ങനെ അടുത്തടുത്തടുത്ത് വിരിയുള്ളൂ.
ഇത് എത്ര എത്ര വരെ എത്തും?
ഇത് ഇത് അലങ്കാരത്തിന് വേണ്ടി വെക്കുന്ന, മുറ്റത്തൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒരാൾ പൊക്കത്തിലൊക്കെ കായ്ച്ച് നിൽക്കുകയുള്ളൂ, അത്രയും പൊങ്ങുള്ളൂ.
ആ ഹാ
ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് അടക്കേ കിട്ടുള്ളൂ. പക്ഷേ കാണാൻ നല്ല ഭംഗിയായിരിക്കും.
ആ ഹാ ആ ഹാ
ഡ്വാർഫ് ശരി ഡ്വാർഫായ കമുക് അത് തന്നെയാണ്. പിന്നെയുള്ള ഒരു ഐറ്റം അബിയു ആണ്.
ഈ പ്രാവശ്യം ധാ- ധാരാളം വിൽക്കുന്ന ഒരു ഐറ്റം അബിയു.
എന്നാ റേറ്റ് ഇത്?
നമ്മൾ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് വിൽക്കുന്നത്.
ആ
ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കുള്ളൂ. മാങ്കോസ്റ്റിനുണ്ട്.
മാംഗോസ് എന്നാ റേറ്റ് വരും?
മാങ്കോസ്റ്റിന് ഒരു നൂറ് രൂപ മുതൽ മാങ്കോസ്റ്റിൻ സ്റ്റാർട്ട് ചെയ്യും. അത് അതിൻ്റെ വലിപ്പം അനുസരിച്ചാണ് മാങ്കോസ്റ്റിൻ്റെ വില നിൽക്കുന്നത്.
ആ ഹാ
ഇതൊക്കെ ഒരു ഇതൊരു നാനൂറ് നാനൂറ്റമ്പത് രൂപ ശരാശരി വില വരുന്ന ഐറ്റമാണ്
ഇത്ര വലിപ്പമായ തന്നെ എന്നാ മാംഗോസൊക്കെ വെറും നൂറ് രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്. കറിവേപ്പിൻ്റെ ഈ സൈസ് തൈ ഞങ്ങൾ വെറും എൺപത് രൂപയ്ക്കാണ് വിൽക്കുന്നത്.
കറിവേപ്പും അല്ലേ?
ആ കറിവേപ്പ് നൂറ് രൂപ കുറച്ച് ഒരിടത്തും കിട്ടില്ല. ഞങ്ങൾ വെറും എൺപത് രൂപയ്ക്കാണ് നമ്മുടെ. അത് നല്ല നല്ല പ്ലാന്റുകളാണ് അതൊക്കെ.
കറിവേപ്പ് പിടിച്ചു കിട്ടാൻ പാടാന്ന് പറയുന്നത് ശരിയാണോ?
കറിവേപ്പ് കട്ടുകൊണ്ട് വെക്കണം എന്നാണ് പറയുന്നത്. പക്ഷേ അതൊക്കെ വെറുതെ പറയണതാണ്.
ചുമ്മാ.
കറിവേപ്പ് നമ്മൾ വലിച്ചു പറിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ വേര് പോകും, തായ്വേര് പോകും.
ആ ഹാ ആ ഹാ ആ ഓക്കെ.
തായ്വേര് കിട്ടിയില്ലെങ്കിൽ ഇത് കായ്ക്കില്ല, ആ വളരില്ല. ഇതൊക്കെ ചെറിയുടെ ഓരോ വെറൈറ്റി. ഇത് പെട്ടെന്ന് കായ്ക്കുന്ന ഒരു വെറൈറ്റി ചെറിയാണ്. ഇത് നമ്മുടെ അരസാബോയ് എന്ന് പറഞ്ഞ ഫ്രൂട്ടാണ്. അരസാബോയ് നമ്മുടെ മമ്മൂട്ടിയൊക്കെ ജ്യൂസ് അടിച്ച് കഴിക്കണ പഴമെന്നാണ് പറയണേ.
ആ ഹാ ഹാ ആ ഹാ അതിനെന്നാ റേറ്റ് അത്?
ഇത് ഇരുന്നൂറ്.
ഇരുന്നൂറ് രൂപ.
ആ അര ചെറിയ അത് ഇരുന്നൂറ്റമ്പത്.
ഈ ചെറിക്ക് എന്നാ വരും? ഇരുന്നൂറ്റമ്പത്.
ആ പിന്നെ വെറൈറ്റി ബേഡ്സ് ഓഫ് പാരഡൈസ് ഉണ്ട്.
ആ ഹാ
ജാതി ഇത് സിംഗിൾ സ്റ്റെപ്പ് ജാതിയാണ്.
ആ ഹാ
ഇത് നാനൂറ്റമ്പത് രൂപയ്ക്കാണ് നിങ്ങൾ വിൽക്കുന്നത്.
ഇത് ഏതാനോ അത്?
ഇത് കൊച്ചുകൂടി വെറൈറ്റി ഉണ്ട്, കിണറ്റുകര വെറൈറ്റി ഉണ്ട്.
ആ
ഇതെല്ലാം കിണറ്റുകര വെറൈറ്റി ഇരിക്കുന്നത്.
ആ ഹാ
ഇത് കൊച്ചുകൂടി വെറൈറ്റി. ആ രണ്ട് വെറൈറ്റി മാത്രമേ നമ്മൾ കെട്ടാറുള്ളൂ.
ആ ഹാ
അതിൻ്റെ ഒരു സ്റ്റെപ്പുണ്ട്, രണ്ട് സ്റ്റെപ്പുണ്ട്, വലിയ വ്യത്യാസമുണ്ട്. പിന്നെ പുളി, കൊടംപുളി ഇപ്പം നന്നായിട്ട് ആൾക്കാർ കൊണ്ടുപോകുന്ന ഇതാണ് കൊടംപുളി.
ആ ഹാ
ഇതെല്ലാം എല്ലാം ഗ്രാഫ്റ്റാണ്, ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാം ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റുകളാണ്.
ആ ഹാ കൊടുക്കുന്നത്.
ഇത് ഞങ്ങൾ നൂറ്റമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ആ ഇത് ഹോം ഗ്രൗണ്ട് മട്ടോവയാണ്.
ആ
ഇതൊരു നല്ല ഫ്രൂട്ടാണ്. ഇച്ചിരി മരമായിട്ട് വരും, നല്ല തണൽ, ഭയങ്കര തണലായിട്ട് കിട്ടുകയും ചെയ്യും, നല്ല പഴവുമാണ്.
ആ ഹാ
രണ്ട് ഐറ്റം ഉണ്ട്. ഇത് നൂറ്റമ്പതിൻ്റെ ഉണ്ട്. ഇതൊക്കെ പൂവായി തുടങ്ങിയത്. ഇത് മാർക്കറ്റിൽ നമ്മൾ നമുക്ക് സാധാരണ വരുന്ന നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന വലിപ്പമുള്ള ചെറുനാരകം നല്ല നന്നായിട്ട് കായ്ക്കുന്ന വെറൈറ്റിയാണ്.
ആ ഹാ
ഇത് നൂറ്റി അൻപത് രൂപ. അതിൻ്റെ കായുള്ള പ്ലാന്റൊക്കെ ഉണ്ട്. ഇതെല്ലാം കായോട് കൂടിയാണ്. ഇതൊക്കെ നൂറ്റി അമ്പത് രൂപ റേറ്റുള്ളൂ. ഇത് ലാസ്റ്റ് കായ, ബാക്കിയെല്ലാം പൂ വരുന്നുണ്ട്.
ആ ഹാ ഹാ
ഇതെല്ലാം പൂവാ.
ആ ഹാ
ഈ തടിയിൽ കൂടെ ഇരിക്കുന്ന എല്ലാം പൂ കയറി വരുന്ന. ഇത്
ഇത് ഇത്രയും വലിയ പ്ലാന്റ് എന്നാ റേറ്റ് വരും?
ഇത് ഞങ്ങൾ മദർ പ്ലാന്റ് ആയിട്ട് ഇതിൻ്റെ വിത്ത് കളക്ട് ചെയ്യാൻ വേണ്ടി ബഡിങ്, അതിൻ്റെ സീഡ്ലിങ്, അതിൻ്റെ കുരു ഇട്ട് മുളപ്പിച്ചാൽ മാത്രമേ ഉള്ളൂ.
വെച്ചേക്കുന്നുള്ളൂ, ബഡ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്നത്. ആ ഹാ ഹാ
പിന്നെ ലെയർ ചെയ്തെടുക്കാറുണ്ട്.
ആ ഹാ
അതിൻ്റെ ചെറിയ പ്ലാന്റുകളും വലിയ പ്ലാന്റുകളൊക്കെ ധാരാളമായിട്ടുണ്ട്.
ഓക്കെ.
അതൊരു നൂറ് രൂപ മുതൽ ഇതിൻ്റെ ചെറിയ പ്ലാന്റുകൾ നമുക്ക് റെഡി സ്റ്റോക്കുണ്ട്. തായ്ലൻഡ് പിങ്കും ആ പേരകൾ ഇത് നമ്മൾ ഡ്രമ്മിലാക്കി കൊടുക്കുന്ന ഇത് ഞങ്ങൾ എണ്ണൂറ്റമ്പത് രൂപയ്ക്ക് ഡ്രമ്മിലാക്കി കൊടുക്കും.
പേരകൾ അല്ലേ? ഇതിനെന്നാ റേറ്റ് വരും? ഡ്രമ്മിലാക്കി കൊടുക്കുമ്പോൾ.
അതിൻ്റെ വലിപ്പം അനുസരിച്ച് പല റേഞ്ചിൽ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ചെറിയ ഐറ്റങ്ങളാണ് ചെറിയ വിലയ്ക്ക് കൊടുക്കും.
ആ ഹാ
ഓറഞ്ചുണ്ട്.
ഓറഞ്ച് എന്നാ ഇത് വരും?
ആ ആ ഓറഞ്ച് എണ്ണൂറ്റമ്പത് രൂപ തന്നെ ഡ്രമ്മിലാക്കി.
ആ ഹാ, ഇത് ഡ്രമ്മിലാക്കി കൊടുക്കും.
ഇത് ഇസ്രായേൽ ഓറഞ്ച് എന്ന് പറയും. ഇത് ഡ്രമ്മിൽ തന്നെ. ഇതിൻ്റെ ഇത് ആൻറ്റി ഏജിങ്ങിന് ഉപയോഗിക്കുന്നതെന്നാണ് പറയുന്നത്. ഇതിൻ്റെ പ്രായം കുറയ്ക്കുമെന്നാണ്. ഇത് വൈറ്റമിൻ സി ധാരാളമുള്ളൊരു വെറൈറ്റിയാണ്. നന്നായിട്ട് നിറച്ച് കായ്ക്കുകയും ചെയ്യും. നന്നായിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്.
ആ ഹാ, ടേസ്റ്റി അത്.
ഇതൊരു ഒരു പുളിയോ പുളിയാണ് അതിൻ്റെ. ഇത് ഇതൊരു ബൊഹീനിയ എന്ന് പറഞ്ഞൊരു ചെടിയാണ്.
ആ
ഇതൊരു റെയർ പ്ലാന്റ് ആണ്. ഇവിടെ എല്ലായിടത്തും തന്നെ അങ്ങനെ ആയിട്ടില്ല. ഇതിൻ്റെ അകത്ത് കളറ് രണ്ട് കളറ് വരും ഇതിൻ്റെ ചെടിക്ക്. ഈ ഐറ്റം നാനൂറ്റമ്പത് രൂപ വില വരുന്ന ചെടിയാണ്.
ആ ഹാ,
കേടെല്ലാം മാറ്റിയ വലിയ വലിപ്പമാക്കി വെച്ചിരിക്കുന്ന ജാതികളാണ്. ഇന്നിപ്പോൾ ഒരു അമ്പതെണ്ണം ഇപ്പം വിറ്റ് പോയതാണ്. അതാ ഇത്ര തുറസായി കിടക്കുന്നത്.
ഇതെന്നാ വില വരുന്നത്?
ഇത് രണ്ടായിരം രൂപ.
ഇതെല്ലാം കൊച്ചുകുടിയും ഇതുമാണോ?
ഇത് ആ കൊച്ചുടിയും കനിറ്റേറിയ രണ്ട് വെറൈറ്റി ഉണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ പൂ ഇട്ട് തുടങ്ങിയതാണ്.
ആ ഹാ
ഇതുണ്ടോ, ഈ വരുന്ന പൂവാ.
ആ ഹാ ഹാ
ഇത് പൂവാണ്, ഇത് ഇത് പൂവാണ്. ഇതെല്ലാം പൂവിട്ട അടുത്ത വർഷത്തേക്ക് ഇത് നിറച്ചും പൂവുണ്ടാവും. ഇപ്പോൾ തന്നെ പൂവായി തുടങ്ങിയിട്ടുണ്ട്. ഈ ഈ വലിപ്പമുള്ള കാ പിടിച്ച പേരയ്ക്ക് ഞങ്ങൾ അഞ്ഞൂറ് രൂപ. ഇത് വിയറ്റ്നാമിൻ്റെ വിയറ്റ്നാം സൂപ്പർ എയർലി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നമ്മൾ നൂറ്റമ്പത് രൂപയ്ക്കാണ് നല്ല സ്ട്രോങ് ആയ തൈകൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ഇത് ജെ തേർട്ടി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്, ജെ തേർട്ടി ത്രീ.
ആ ആ ഹാ
ഇത് ഞങ്ങൾ അഞ്ഞൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇരുപത് ഇരുപത് സൈസ് വലിയ കവറാണ്.
ആ ഹാ
ഇതൊരു മൂന്ന് വർഷം വേണം കായ്ച്ചെടുക്കാൻ. ഇതെല്ലാം കേട് തീർന്ന നല്ല വലിപ്പമുള്ള പ്ലാന്റുകളായിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ ജെ തേർട്ടി ത്രീ ഉണ്ട്, സിദ്ധു ഉണ്ട്, വിയറ്റ്നാം സൂപ്പർ എയർലി ഉണ്ട്, തേൻവരിക്കുണ്ട്.
ആ ഹാ
ഇതെല്ലാം നമ്മൾ വലിയ കവറിൽ തന്നെ ആക്കുന്നുണ്ട്. പിന്നെ തേക്ക് ഐറ്റം ഇത് അൻപത് രൂപയാണ് തേക്ക് വിൽക്കുന്നത്.
തേക്ക് ഇത് നമ്മുടെ മറ്റേ ഇതാണോ, ടിഷ്യൂ കൾച്ചറാണോ?
തേക്ക് നിലമ്പൂർ നിലമ്പൂർ തേക്കാണ്, ടിഷ്യൂ അല്ല, നിലമ്പൂർ. ഇത് വലിയ നല്ല നീളത്തിൽ ഒരു ഈ നീളമൊക്കെ വരും, നല്ല നീളം വരും.
ഇത് നല്ല നീളത്തിൽ കിടക്കുന്ന. ആ ഹാ,
റെഡാണ്, നല്ല ടേസ്റ്റിയാണ്. അതിൻ്റെ അകത്ത് ഇത് അറുന്നൂറ് രൂപ.
ഇതെന്നാ റേറ്റ് അത്?
ചെറിയ തൈയല്ല, വലിയ നല്ല പ്ലാന്റാണ്.
ഹിമാലയൻ മൾബറി അല്ലേ ഇത്?
ആ അറുന്നൂറ് രൂപയ്ക്ക് വലിപ്പം ആർക്ക് ഒരിടത്തും കിട്ടില്ല. ഇതൊക്കെ ഞങ്ങൾ സ്വന്തമായിട്ട് ബഡ് ചെയ്തെടുക്കുന്നത്, അതുകൊണ്ട് തന്നെ ആ വിലയ്ക്ക് കൊടുക്കാൻ കഴിയുന്നത്. അതിൻ്റെ ചെറിയ തൈക്ക് വരെയും മുന്നൂറ്റമ്പത് രൂപ നാനൂറ് രൂപ വിലയുണ്ട് മാർക്കറ്റിൽ വിലയുള്ളത്. ഇതാണ് ശരാശരി തേക്ക്, നല്ല കട്ടിയുള്ള തേക്ക്. ഇത് അമ്പത് രൂപയ്ക്കാണ് ഞങ്ങൾ ഈ തൈ കൊടുക്കുന്നത്. ചെറിയ കവറിലെ ആ നിലമ്പൂർ തേക്ക് എട്ട് പത്ത് വലിപ്പമുള്ള നല്ല വലിയ തൈകളാണ്.
നിലമ്പൂർത്തേക്ക്. ഇത് പെട്ടെന്ന് വലുതാവോ?
പെട്ടെന്ന് ഇതിൻ്റെ വളർച്ച കൂടുതലുണ്ട്. ഇതിനാണ് വളർച്ച, നല്ല വളർച്ചയുള്ള ഐറ്റമാണ്. അല്ല J thirty three Vietnam super എർലിയുടെ ഒക്കെ വലിയ പ്ലാവുകളാണ്. ഇത് നിങ്ങളുടെ ഹൈ റേഞ്ചിൽ ധാരാളമായിട്ടുള്ള ഉള്ള അവക്കാടോ.
മറ്റേ അവക്കാടോ. ആ, ഇത് ഏതാ, ഹാസാണത്?
ആ ഇത് സാധാ അവക്കാടോ അല്ല, ഇത് ഹാസാണ്.
ആ, ഇതെന്നാ റേറ്റ് വരും?
ഇത് ഞങ്ങൾ തൊള്ളായിരം രൂപ ഹാസ്.
ഹാസ് ഇത്ര വലുപ്പമായത്.
ചെറിയ പ്ലാന്റ് അല്ല, വലിയ പ്ലാന്റ്.
അവക്കാടോ നൂറ്റമ്പത് രൂപ മുതലുള്ള ചെറിയ പ്ലാന്റുകളുണ്ട്.
ആ
ഇത് ഹാസായതുകൊണ്ടാണ് ഈ റേറ്റ് വ്യത്യാസം. എല്ലാ ഹാസാണ്. കാപ്പി തൈകൾ ഞങ്ങൾ രണ്ടെണ്ണം ഉണ്ട്. സി ഇൻറ്റു ആറ് ഉണ്ട്, ചന്ദ്രഗിരി ഉണ്ട്.
ആ
രണ്ട് വെറൈറ്റി ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇരുപത് രൂപ റേറ്റ് ഞാൻ കൊടുക്കുന്നത്.
രണ്ടിനും.
ഇപ്രാവശ്യം രണ്ടിന് ഇരുപത് രൂപ റേറ്റ് ഞാൻ കൊടുക്കുന്നത്. നമ്മുടെ കോഫി ബോർഡിൽ നിന്ന് വിത്തെടുത്താണ് ചെയ്യുന്നത്.
ആ ഹാ ഹാ
നിങ്ങളുടെ ഹൈ റേഞ്ചിൽ നിന്ന് വരുന്ന കൊക്കോയാ അത്, മങ്കുവ കൊക്കോ.
മങ്കുവാക്കോക്കോ. ആ ഹാ
മങ്കുവയുടെ നല്ല വലിപ്പമുള്ള തൊലിക്കനം കുറഞ്ഞ മുഴുത്ത പരിപ്പുള്ള വെറൈറ്റിയാണ്.
ആ ഹാ
ഇത് ഞങ്ങൾ ഇരുപത് ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപ റേറ്റ് ഞാൻ വയ്ക്കുന്നത്. കടപ്ലാവ് കഴിഞ്ഞ സീസണിൽ തൊണ്ണൂറ് രൂപ വരെ കടപ്ലാവിന് വില ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ ആ
അതോടുകൂടി ആൾക്കാർ കടപ്ലാവ് ഇപ്പോൾ നന്നായിട്ട് തുടങ്ങി.
ഇപ്പം എന്നാ വില ഇതിന്?
ഇത് നമ്മുടെ തൈക്ക് മുന്നൂറ് രൂപ.
മുന്നൂറ് രൂപ.
ആ ലെയർ ലെയർ തൈയാണ്.
ആ ഹാ ഹാ ഇതേതാ ഇത്?
ഇത് നമ്മുടെ I C മംഗളയാണ്.
ആ
I C മംഗളയുണ്ട്, കാസർഗോഡിനുണ്ട്, പിന്നെ മോഹിത് നഗറുണ്ട്.
ആ ഹാ
ഈ മൂന്ന് വെറൈറ്റി ഇട്ടിട്ടുണ്ട്. മുളച്ചു തുടങ്ങിയുള്ളൂ. ഇത് കഴിഞ്ഞ വർഷത്തെ തൈ ബാലൻസ് ഇരിക്കുന്നതാണ്.
ഇതെന്നാ റേറ്റാ?
ഇത് മുപ്പത്തഞ്ച് രൂപ.
മൂന്നിനും ഒരേ വില?
എല്ലാത്തിനും ഒരേ വില. ഇത് കുറ്റ്യാടിയാ, കുറ്റ്യാടിയാ
കുറ്റിയാടി മൊത്തം. ഇതെന്നാ റേറ്റാ?
കുറ്റ്യാടി നൂറ്റമ്പത് രൂപ.
കുള്ളന്തെങ്കിണ്ടോ?
കുള്ളന്തങ്ങുണ്ട്, മലയം കുള്ളനുണ്ട്, സണ്ണങ്കിയുണ്ട്, ഗംഗാബോണ്ടുണ്ട്.
അതെന്നാ റേറ്റ് വരും?
അത് ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റി എഴുപത് രൂപ. ഗംഗാബോണ്ടൊക്കെ ഇരുന്നൂറ്റി എഴുപത്.
ആ ഹാ ഇതേതാ ഈ പാകി വെച്ചേക്കുന്നത്?
ഇത് കമുക് പാകാണ്. ഇത് വെറൈറ്റി ഇപ്രാവശ്യം ബോഗൻവില്ലയുടെ പൂ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങോട്ട് മാറ്റിയതാണ്.
ആ ഹാ ഹാ
ഇനി അടുത്ത പ്രാവശ്യം പൂവൊക്കെ ആയി കഴിയുമ്പോഴേ അങ്ങോട്ട് ഇറക്കുള്ളൂ. ചന്ദനത്തിൻ്റെ പ്ലാന്റ് ഈ വലിപ്പമുണ്ട്, അതായത് എൻ്റെ അരയ്ക്കൊപ്പം പൊക്കമുണ്ട്.
ആ ഹാ
എഴുപത്തഞ്ച് രൂപ.
മറയൂർ ചന്ദനം.
മറയ മറയൂർ ചന്ദനം. ഇതാണ് നമ്മ ഏറ്റവും പെട്ടെന്ന് കായ്ക്കുന്ന മാവ്, ഓൾ സീസൺ മാവ്, തായ്ലൻഡ് ഓൾ സീസൺ എന്ന് പറയുന്നത്. അതൊരു പത്ത് വെയിൽ അടുപ്പിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് പൂവാകാൻ തുടങ്ങും.
അതേതാ അത്?
തായ്ലൻഡ് മാവ്.
ആ ഹാ ഹാ
ഇത് നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് തായ്ലൻഡ് കൊടുക്കുന്നത്. ആ നിൽക്കുന്ന കുളമ്പ് നമ്മുടെ നാടൻ വെറൈറ്റിപ്പെട്ടാണ് കുളമ്പ്.
ആ ഹാ
നല്ല പ്രതിരോധശേഷിയുണ്ട്, കേട് തീരെ കുറവാണ്. നമ്മുടെ ഞങ്ങളുടെ തൊടുപുഴ കാലാവസ്ഥയിൽ പറ്റുന്ന മാവ് ഒന്നാണ്. ഒന്ന് മൂവാണ്ടന്, കുളമ്പ്, ചന്ദ്രക്കാരൻ, ഇതൊക്കെയാണ് ഞങ്ങളുടെ കാലാവസ്ഥയിൽ നന്നായിട്ട് പിടിക്കുന്നത്.
ഇതെന്നാ റേറ്റാ?
അത് മുന്നൂറ്റമ്പത് രൂപ. ഇത് ബ്ലാക്ക് ചെറിയ,
ആ ഹാ ഇതെന്നാ വിലയാ?
ഇത് ഇരുന്നൂറ്റമ്പത്. ഇത് സെഡാർബേ ചെറിയ,
ഇതെന്നാ റേറ്റാ?
ഇത് നൂറ്റമ്പത് രൂപ. സപ്പോട്ട വെറൈറ്റി ഇരുന്നൂറ്റമ്പത് രൂപ തുടങ്ങും.
ഇത് നമ്മുടെ കുറ്റ്യാടിയാണോ?
ഇത് മലേൻ്റെ മഞ്ഞ, ഇത് മലേൻ്റെ മഞ്ഞയാണ്, അത് ഇരുന്നൂറ്റി അൻപത് രൂപ.
ആ ഹാ ആ ഹാ ആ
മലേൻ്റെ പച്ചയുണ്ട്, മലേൻ്റെ ഡീൻറ്റുറ്റിയുണ്ട്.
മൂസമ്പി ഇനത്തിൽ തന്നെ മാൾട്ട മുസമ്പി. ഇതിനകത്ത് കുരു കുറവായിരിക്കും. Seedless lemon. ഇത് എപ്പോഴും മിക്കവാറും ഒക്കെ കായ്ച്ചു വരുന്ന, ഇതും വീട്ടിൽ വളർത്താൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇത് എൻ I T ഇനത്തിൽപ്പെട്ട റംബൂട്ടാണ്, എൻ I T. ഇതെല്ലാം മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്ന വെറൈറ്റിയാണ്. നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ഇതൊക്കെ മുന്നൂറ്റമ്പത് രൂപ. ഇത് നമ്മുടെ ഡങ്സൂര്യ ഇനത്തിൽപ്പെട്ട പ്ലാവ്. അത് നമ്മുടെ ഗോൾഡൻ ബാമ്പു.
ആ ഹാ
ഞങ്ങൾ അറുന്നൂറ് രൂപയ്ക്ക്, ആയിരത്തും ആയിരത്തിൽ കുറഞ്ഞ ഒരു ഒരിടത്തും ഗോൾഡൻ ബാമ്പു ഉണ്ടാവില്ല. ഞങ്ങൾ അറുന്നൂറ് രൂപയ്ക്കാണ് വിൽക്കുന്നത്. റംബുട്ടാൻ്റെ ഒക്കെ പൂവായിട്ട് റംബുട്ടാനുണ്ട്, അത് അപ്പുറം കാണിച്ചു തരാം, ചെറിയ കവറിൽ തന്നെ. ഇത് സീസർ എന്ന് പറഞ്ഞ വെറൈറ്റി റംബുട്ടാനാണ് കേട്ടോ.
ആ ഹാ ഹാ
സാധാരണ എൻ I T അല്ല, സീസറാണ്.
ആ ഹാ
വലിപ്പം കൂടിയ വെറൈറ്റി. അതൊക്കെ ഞാൻ കായ്ക്കാറായ പരുവായതാണ്. ഇത് വ്യവസായാടിസ്ഥാനത്തിൽ ചെയ്യുന്ന കറുവേപ്പ. ഇതിൻ്റെ ഇലയ്ക്കൊരു പ്രത്യേകതയുണ്ട്, വീതി കുറഞ്ഞിട്ട് ഭയങ്കര സ്മെല്ലായിരിക്കും.
ആ ഹാ
ഈ കൂട്ടത്തിലൊക്കെ പൂ ഇതുണ്ട്. ഇതൊക്കെ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് വിറ്റുകൊണ്ടിരിക്കുന്നതിൽപ്പെട്ട റംബുട്ടാനാണ്. അതെല്ലാം ഇപ്പോൾ തന്നെ പൂവാണ്.
ആ ഹാ ഹാ
ഇതൊക്കെ പിച്ചാവും പൂ പിടിക്കുകയും ചെയ്യും. എൻ്റെ വലിയ പ്ലാന്റ് അവിടെ കാണിച്ചു തരാം പൂവുള്ള.
ഇത് മുന്നൂറ്റമ്പതേ ഉള്ളൂ.
ഇതല്ല, ഇത് മുന്നൂറ്റമ്പത്, അത് വലിയ പ്ലാന്റാണേ.
ആ ഹാ
അത് എഴുന്നൂറ്റമ്പത് രൂപ വരുന്ന പ്ലാന്റാണ്. നിറച്ച് പൂവാ അത്.
ആ ഹാ.
ഇത് തായ്പിങ്ക്, തായ്പിങ്ക് പേരയാണ്. ഇതൊക്കെ നമ്മൾ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് വിറ്റുകൊണ്ടിരുന്ന പേരയാണ്. അതിൻ്റെ അകത്ത് കായ പിടി കായ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇതൊക്കെ കായ ആയി വരുന്നുണ്ട്. എല്ലാം കായ്ക്കുന്ന, പെട്ടെന്ന് തന്നെ കായ്ക്കുന്ന വെറൈറ്റിയാണ്.